എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പായ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കഴിച്ചാലും കഴിച്ചാലും മതി വരാത്തൊരു കിടില ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അധികം പഴുത്ത് പോകാത്ത പപ്പായയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് തൊലി ഇതുകൊണ്ട് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതവിടെ പപ്പായയുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാനതവിടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്കിനി ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതവിടെ പപ്പായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു കുരുവൊക്കെ ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് മാറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത്തിരി അകം നല്ല പഴുത്ത കപ്പയ്ക്ക, പുറം അധികം പഴുക്കാത്ത കപ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കളറുള്ള കപ്പയ്ക്കയാണ്. അപ്പം ഞാനതിവിടെ അതിൻ്റെ ആ ഒരു എല്ലാ കുരുവും ഒന്ന് മാറ്റിയെടുക്കുകയാണ്. നമുക്ക് ഈ ഒരു സ്പൂണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനത് പപ്പായയുടെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു കട്ടിയുള്ള ഭാഗമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഞാൻ ഇവിടെ പപ്പായ എല്ലാം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പപ്പായ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പപ്പായ നല്ലതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ പപ്പായ ഞാൻ ഇവിടെ നല്ലതുപോലെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് ഇവിടെ നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനതവിടെ ആ ഒരു മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഈ നെയ്യിൽ തന്നെ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ പപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നല്ലതുപോലെ ഇളക്കി അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് തീ കുറച്ച് വെച്ച് വേണം നമുക്കിതിനെ ഒന്ന് ചൂടാക്കി വറ്റിച്ചെടുക്കാൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള ഹൽവയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനതാ ഇവിടെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ആ പഞ്ചസാര അലിഞ്ഞ് വരുമ്പോൾ തന്നെ കുറച്ചും കൂടി നമുക്ക് ആ ഒരു വെള്ളം ഊറി വരും. അപ്പോൾ നമുക്ക് ആ ഒരു പഞ്ചസാരയുടെ അതെല്ലാം നല്ലതുപോലെ വറ്റി കുറുകി കിട്ടണം. അപ്പോൾ പപ്പായ ഇവിടെ നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലധികം നെയ്യോ ഒന്നും അധികം ചേർക്കുന്നില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നെയ്യ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏലക്കപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.